സോഷ്യൽ മീഡിയയിൽ സജീവമാണ് ആനന്ദ് മഹീന്ദ്ര. അദ്ദേഹം പങ്കുവെക്കുന്ന പല പോസ്റ്റുകളും വൻ വൈറൽ ആവാറുണ്ട്. ഇപ്പോൾ അത്തരത്തിൽ ആനന്ദ് മഹീന്ദ്ര പങ്കുവച്ച ഒരു കുറിപ്പാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുന്നത്. ഒരു കൊച്ചുകുട്ടിയുടെ വീഡിയോ പങ്കിട്ടാണ് അദ്ദേഹം കുറിപ്പ് പങ്കുവച്ചത്. നോയിഡയിൽ നിന്നുള്ള ചീക്കു യാദവ് എന്ന കുട്ടിയുടേതാണ് മഹീന്ദ്ര പങ്കുവച്ച വീഡിയോ. 700 രൂപയ്ക്ക് ഒരു ഥാർ കാർ വാങ്ങിക്കാനാകുമെന്നാണ് ചീക്കു കരുതുന്നത്. 1 മിനിറ്റും 29 സെക്കൻഡും ദൈർഘ്യമുള്ള വീഡിയോയും ആനന്ദ് മഹീന്ദ്ര നൽകിയ മറുപടിയും വൈറലാണ്.
हम सब तो थार को तो महिंद्रा थार बोलते हैं।
महिंद्रा थार बोलते हैं।
कोई कोई थार बोलते हैं, पर उसका कल उसका शोरूम उसको महिंद्रा ही बोलते हैं।
कोई कोई थार नहीं।
ഥാർ വാങ്ങാനുള്ള ആഗ്രഹം കുട്ടി തന്റെ പിതാവിനോടാണ് പറയുന്നത്. MahindraThar, XUV 700 എന്നിവ ഒന്നു തന്നെയാണെന്നും വീണ്ടും 700 രൂപയ്ക്ക് വാങ്ങാനാകുമെന്നാണ് കുട്ടി വിശ്വസിക്കുന്നത്. എന്തായാലും കുട്ടിയുടെ ഈ തെറ്റിദ്ധാരണ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി. രസകരമായ പല കമന്റുകളും വന്നു. ഈ രസകരമായ വീഡിയോ ആനന്ദ് മഹീന്ദ്രയുടെ ശ്രദ്ധയിലും എത്തി. അദ്ദേഹം ഇതിന് മറുപടി നൽകുകയും ചെയ്തു. എനിക്ക് ചീക്കുവിനെ ഇഷ്ടമായി എന്ന് പറഞ്ഞാണ് എന്റെ സുഹൃത്ത് സൂനി താരംപോരേവാല എനിക്ക് ഇത് അയച്ചത്. അതിനാൽ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ അവന്റെ ചില പോസ്റ്റുകൾ കണ്ടു. ഇപ്പോൾ ഞാനും അവനെ സ്നേഹിക്കുന്നു. എന്റെ ഒരേയൊരു പ്രശ്നം അവന്റെ അവകാശവാദത്തെ ശരിവച്ച് 700 രൂപയ്ക്ക് ഥാർ വിറ്റാൽ ഞങ്ങൾ വളരെ വേഗം പാപ്പരാകും എന്നതാണ്, തമാശയായി അദ്ദേഹം കുറിച്ചു. സോഷ്യൽ മീഡിയയിൽ ഈ വീഡിയോയ്ക്ക് നിരവധി ലൈക്കുകളാണ് ലഭിച്ചത്. പലരും കമന്റുകളുമായി എത്തി. ആ കുട്ടിയുടെ ആഗ്രഹം നിറവേറ്റിക്കൂടെ എന്നാണ് പലരും പറയുന്നത്. മറ്റു ചിലർ സാധ്യതയുള്ള ബിസിനസ് ആശയങ്ങളെക്കുറിച്ച് സംസാരിച്ചു. ആനന്ദ് സർ, നിങ്ങൾ കേവലം അസാധാരണനാണ്. മഹാനായ ഇന്ത്യക്കാരനും വിജയകരമായ ഒരു വ്യവസായിയും. വലിയ ബഹുമാനം തോന്നുന്നു, ഒരു ഉപയോക്താവ് എഴുതി. ഒരാൾ 700 രൂപയ്ക്ക് ഥാറിന്റെയോ XUV 700-ന്റെയോ കളിപ്പാട്ടമുണ്ടാക്കുന്നത് നല്ല ആശയമാണെന്ന് പറഞ്ഞു. ഇത് കുട്ടികൾക്കിടയിൽ ഈ വാഹനത്തിന് ആരാധകരെ ഉണ്ടാക്കുമെന്നും പറയുന്നു. ഇങ്ങനെ ചില അഭിപ്രായങ്ങളും ഉയരുന്നുണ്ട്. News desk, Oneindia Malayalam.